ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിൻ്റെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രഞ്ജു ഗോവിന്ദനോട് പറയുകയാണ്, എത്രയൊക്കെ ആയാലും നമ്മൾ വെറുക്കുന്ന ആ സ്ത്രീയെ സ്നേഹിച്ചതല്ലേ ഗോവിന്ദേട്ട അവള്, അതുകൊണ്ടാണ് എനിക്ക് അവളോട് ഇത്രയും ദേഷ്യം. അതോ അവള് അവരെ വെറുക്കുകയായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ഏട്ടത്തിയമ്മയായിട്ട് അവളെ ഞാൻ ഈ ഉള്ളം കൈ കൊണ്ട് നടന്നേനെ. പക്ഷെ നമ്മളിഷ്ടപ്പെടാത്തൊരു കാര്യമാണ് അവൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഗോവിന്ദേട്ട എനിക്ക് അവളോട് ഇത്രയ്ക്കും ദേഷ്യം. സാരമില്ല, അവളിതൊന്നും അറിയാതെയാണല്ലോ ചെയ്യുന്നത്. അവൾക്കറിയില്ലല്ലോ ആ സ്ത്രീ ആരാണെന്ന്. അവളുടെ മനസ്സിൽ അവൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു പാട്ടുകാരി, അവളുടെ മനസ്സിലെ ആരാധിക. അങ്ങനെയുള്ളപ്പോൾ അവൾ അവരത്രയും വലിയൊരു ചതിയത്തിയാണ്, ക്രൂരയാണെന്നൊന്നും അവൾക്കറിയില്ലല്ലോ. അവൾ മാത്രമല്ല, ഈ ലോകത്ത് എത്രയോ പേര് അവരെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ യഥാർത്ഥ ജീവിതം എന്താണെന്നറിഞ്ഞാൽ ആരും ആരും അവളെ അവരെ സ്നേഹിക്കില്ല. അതുകൊണ്ട് നമുക്കതങ്ങ് വിട്ട് കളയാൻ രഞ്ജു എന്നൊക്കെ പറയുവാണ്. അങ്ങനെ മുറിയിൽ പോയിരുന്ന ഗീതു ആണെങ്കിൽ ഭയങ്കര ദേഷ്യത്തിലിങ്ങനെ നിൽക്കുക. എന്തായാലും അവൾ ചെയ്തത് ശരിയായില്ല. അവൾ എൻ്റെ മൊബൈലിൽ നിന്നും തെളിവുകളൊക്കെ ശേഖരിച്ച് അത് കണ്ണേട്ടന് കാണിച്ചു കൊടുത്തിരിക്കുന്നു. വല്ലാത്ത കഷ്ടം തന്നെ. ഇവളെയൊക്കെ എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? ആ അല്ലെങ്കിലും അടുത്തവൻ്റെ സാധനങ്ങളൊക്കെ തട്ടിയെടുക്കുന്നല്ലേ ഇവളുടെയൊക്കെ ശീലം എന്നും പറഞ്ഞ് ഗീതു ഇങ്ങനെ കട്ടക്കലിപ്പിലിരിക്കുകയാണ്. അപ്പോഴേക്കും ഗോവിന്ദ് അങ്ങ് വന്നു. ഗോവിന്ദ് വന്നിട്ട്, എന്താ ഗീതു ഇത്? നീ എന്തിനാ രഞ്ജുവിൻ്റെ മെക്കിട്ട് കയറാൻ പോയത്? ഹ, പിന്നെ അവൾ ചെയ്തത് മാത്രം ശരിയാണോ? അവൾ തോന്നിയാസം കാണിച്ചത് എന്തിനാ? എൻ്റെ മൊബൈലിലിരുന്ന തെളിവുകളൊക്കെ അവൾ തട്ടിയെടുത്തത് എന്തിനാ? അതുകൊണ്ടാണ് എനിക്ക് ദേഷ്യം കയറിയത്. അത് കേട്ടതും ഹാ സാരമില്ല, ചിലപ്പോൾ അവൾ അവൾ തന്നെയായിട്ട് ശേഖരിച്ചതാണെങ്കിലോ? ഇല്ല, ഗോവിന്ദേട്ടനെല്ലാം അറിയാം എന്ന് നിങ്ങൾ പറയുന്നത് ഞാൻ കേട്ടായിരുന്നു. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ അവളെ സപ്പോർട്ട് ചെയ്യുവാണല്ലേ? അത് പിന്നെ അവളെനിക്ക് വേണ്ടപ്പെട്ടവളല്ലേ, അതുകൊണ്ടല്ലേ അവളെ ഞാൻ സപ്പോർട്ട് ചെയ്തത്. ഓ, അവൾ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവൾ, അപ്പം ഈ ഞാൻ ആരാണാവോ? നീ വെറും കോൺട്രാക്റ്റ് ഭാര്യയല്ലേ ഗീതു, അതുകൊണ്ട് എനിക്ക് നിന്നേക്കാൾ പ്രാധാന്യം അവളോടാ. അത് കേട്ടതും ഗീതു, ഓ ശരി ശരി, എന്നാ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ, ഈ മുറിയിൽ അവളെ വിളിച്ചു കയറ്റി കിടത്തിക്കോ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു, നിനക്ക് പ്രശ്നമൊന്നുമില്ലെങ്കിൽ ഞാൻ നോക്കാം. അത് കേട്ടതും ദേ അങ്ങനെ എങ്ങനെ സംഭവിച്ച നിങ്ങളെയും കൊന്ന് ഞാനും ചാകും എന്നും ഗീതു പറയുക. അപ്പൊ ഗോവിന്ദ് മനസ്സിൽ ചിരിക്കുക. എന്നിട്ട് ആലോചിക്കുകയാണ്, പാവം ഗീതു, ഇവൾക്കറിയില്ലല്ലോ അവളെൻ്റെ അനിയത്തിയാണെന്ന്. അവളെൻ്റെ അനിയത്തിയാണെന്ന് അറിഞ്ഞാൽ ഉറപ്പായിട്ടും ഗീതുവും അവളെ സ്നേഹിക്കും, ഒരുപാട് ഒരുപാട് സ്നേഹിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോ ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം ഗീതു എന്താ ആലോചിക്കുന്നേ? അവളെ എങ്ങനെ ഈ മുറി കയറ്റാന്നായിരിക്കും. ഗീതു നീ വെറുതെ ആവശ്യമില്ലാത്ത പറയരുത്, നിന്നോടല്ലാതെ എനിക്ക് മറ്റാരോടും അങ്ങനെ ഒരു സ്നേഹം തോന്നിയിട്ടില്ല. അയ്യാടാ എന്തൊരു സോപ്പിങ്, അവളെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. എന്തായാലും നിങ്ങൾ ചെയ്യുന്നത് ഒട്ടും ശരിയായ കാര്യമല്ല. നിങ്ങൾ ഒരിക്കലും ഇങ്ങനത്തെ ഒരു മനുഷ്യനാണെന്ന് ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് എന്നൊക്കെ പറയുകയാണ്. ഇതേ സമയം രാധികയാണ് കാണിക്കുന്നത്. രാധികയാണെങ്കിൽ ആലോചിച്ചുകൊണ്ട് നടക്കുക, എങ്ങനെ ഗീതുവിനെ ഇവിടുന്ന് പുറത്താക്കാം, എങ്ങനെ രഞ്ജുവിനെ ഇവിടുന്ന് പുറത്താക്കാം എന്നൊക്കെ. എങ്ങനെയെങ്കിലും ഒരു ഐഡിയ കണ്ടുപറ്റിയേ മതിയാവും. അപ്പോഴാണ് രാധിക കിഷോറിൻ്റെ കാര്യം ഓർത്തത്. കിഷോർ, നീ ഇന്ന് ഗീതുവിനോട് ചെന്ന് ഓഫീസിൽ സംസാരിക്കണം. അവൾ എത്രയൊക്കെ നിന്നെ ആട്ടാൻ ശ്രമിച്ചാലും അവളോട് അടുത്തടുത്ത് നീ സംസാരിക്കണം. എന്നിട്ട് ആ തെളിവുകൾ എനിക്ക് ഗോവിന്ദനെ കാണിച്ചു കൊടുക്കാനുള്ളതാ. അവനെ കാണിച്ചു കൊടുത്ത് ഗീതുവിനെ എന്നേക്കുമായിട്ട് അറയ്ക്കലിൽ നിന്നും ഇറക്കി വിടണം. അത് കേട്ടതും കിഷോർ ശരി മാഡം, ഞാൻ അങ്ങനെ തന്നെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധികയ്ക്ക് വാക്ക് കൊടുക്കുകയാണ്. ഈ സമയം ഓഫീസിൽ ഗോവിന്ദ് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും ഗീതു ഗീതുവിൻ്റെ ക്യാബിനിൽ ഇരിക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ രാധിക വരുന്നത്. രാധിക വന്നിട്ട്, കണ്ണാ നീ ഇവിടെ എന്തെടുക്കുക? ആ അമ്മയോ, അമ്മ കുറേ നാളുകൾക്ക് ശേഷമാണല്ലോ ഇപ്പോൾ എ ജി എമ്മിലേക്ക് വന്നിരിക്കുന്നത്. ആ വാ അമ്മേ, വന്നിരിക്കാമേ എന്നും പറയാ. എന്ത് ചെയ്യാനാ, എൻ്റെ ചെയർമാൻ സീറ്റ് ഞാൻ അവൾക്ക് കൊടുത്തല്ലോ. അവള് നിന്നെ പിരിയാനിരിക്കുന്നവളാണെന്ന് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഞാനിത് ചെയ്യില്ലായിരുന്നു മോനെ. പക്ഷെ എന്തായാലും ഇനിയിപ്പോൾ അവൾ പിരിഞ്ഞു പോകുന്നത് വരെ എനിക്ക് ഇങ്ങനെ വെറുതെ വരാനല്ലേ പറ്റൂ. അമ്മ എന്തിനാ വിഷമിക്കുന്നേ, അമ്മ ഇവിടെ ഇരിക്കേ. മോനെ എനിക്കൊരാഗ്രഹമുണ്ട്. എന്താ അമ്മേ? ഗീതു എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് എനിക്കൊന്ന് കാണണം. ഞാനെങ്ങനെ അവളുടെ മുറിയിലേക്ക് പോയാൽ അവൾ എന്നെ ആട്ടിപ്പായിക്കും. അവളെ ഞാൻ കൊല്ലാൻ വന്നാണെന്ന് വരെ അവൾ പറഞ്ഞുണ്ടാക്കും. അതുകൊണ്ട് മോനെ എങ്ങനെയെങ്കിലും എനിക്കൊന്ന് കാണാനൊരു വഴിയൊരുക്കിത്താ. അത്രയേ ഉള്ളോ? അതിനെന്താ പ്രശ്നം? ദേ അവളുടെ റൂമിലെ ക്യാ ക്യാബിനിലെ C C T V camera എൻ്റെ കയ്യിൽ, എൻ്റെ ഇവിടെ വർക്കാവും അമ്മേ. എന്നാ അത് ഓണാക്ക് മോനെ, നമുക്കത് കാണാം. ഇപ്പം നീ കാണുവടാ ആ കിഷോറുമായിട്ട് അവൾ കിന്നരിച്ചുകൊണ്ട് നിൽക്കുന്നത്. ഇതോടുകൂടെ നീ അവളെ വെറുക്കും എന്നും രാധിക മനസ്സിലിങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് പെട്ടെന്ന് തന്നെ അത് ഓണാക്കി ഓണാക്കി അപ്പോൾ ഗീതു അവിടെ ഇങ്ങനെ ഓരോന്നിരുന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. ആ എന്തായാലും രഞ്ജു ആരായിരിക്കും എന്നാ, ആ രഞ്ജുവിനെ എങ്ങനെയാണ് അവിടെ നിന്ന് ഓടിക്കുന്നത്, രഞ്ജുവിനെ കുറിച്ച് അറിയാതെ ഒരു സമാധാനം കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ കിഷോർ മാഡം എന്നും പറഞ്ഞുകൊണ്ട് ചെല്ലുക. എന്താ ഞാൻ എന്താ തനിക്ക് പറയാനുള്ളത്? വർക്കിനെ കുറിച്ചാണോ? അല്ല മാം, എനിക്ക് വർക്കിനെ കുറിച്ചല്ല പറയാനുള്ളത്. സത്യം പറഞ്ഞാൽ ഗീതു, നിന്നോടുള്ള സ്നേഹത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അത് കേട്ടതും ഇരുന്നോടത്തുനിന്ന് ഗീതു ചാടി എഴുന്നേറ്റു. ഷട്ടപ്പ് എന്നും പറഞ്ഞുകൊണ്ടൊരു ഒച്ച. ദേ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ കാരണം അടിച്ച് ഞാൻ പൊളിക്കും. ഭാര്യ ഗർഭിണിയായ വിവരം അറിഞ്ഞില്ലേ? ആ ഭാര്യയെ സ്നേഹിച്ച് ഉള്ളം കൈ കൊണ്ട് നടക്കാതെ എൻ്റെ പിന്നാലെ വന്നാൽ എൻ്റെ സ്വഭാവം നീ അറിയും. മര്യാദയ്ക്ക് ഇറങ്ങിപ്പോ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു കിഷോറിനെ ആട്ടുകയാണ്. അപ്പോൾ രാധിക, ശേ ഇവളെന്താ അവനോട് സംസാരിക്കുന്നത്, ദേഷ്യപ്പെട്ടാ സംസാരിക്കുന്നത്. പക്ഷേ എന്തായാലും ഇതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഗോവിന്ദ്. ദേ നോക്കിയ കണ്ണാ, അവള് പഴയ കാമുകനെ അവളുടെ ക്യാബിനിൽ വിളിച്ചു വരുത്തി നിർത്തിയിരിക്കുന്നു. എന്നിട്ടും ഒരു ഒരു കാര്യമില്ലാതെ വെറുതെ ഇരുന്ന് സംസാരിക്കുക. അമ്മ അതൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ, ഗീതു കിഷോറിനെ വഴക്ക് പറയുന്നുണ്ട്. എന്തിനാണെന്നറിയില്ല. പഴയ വല്ല കാര്യം പറഞ്ഞ് അവളെ സോപ്പിടാൻ ശ്രമിക്കുന്നതായിരിക്കും. എന്തായാലും നീ നോക്കിക്കോ കണ്ണ, നിന്റെ ജീവിതത്തിൽ നിന്നും അവൾ ഒഴിഞ്ഞാൽ ഉടനെ അവൾ അവനോടൊപ്പം പോയി ജീവിക്കും എന്നുള്ള കാര്യം ഉറപ്പാ. ഏയ് ഗീതു അങ്ങനെയൊന്നും ചെയ്യില്ലമ്മേ. ഗീതു കിഷോറിനെ എന്നേക്കുമായി വെറുത്തതാ. പിന്നെ അവർണികയുടെ കാര്യം, അവർണികയെന്ന് വെച്ചാൽ ഗീതുവിന് ജീവനാ. അവർണികയുടെ ജീവിതം നശിപ്പിക്കാൻ ഒരിക്കലും ഗീതു ശ്രമിക്കില്ല. അതുകൊണ്ട് എനിക്ക് വിശ്വാസമുണ്ട് ഗീതു അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന്.
ഇല്ല മോനെ, അവൾ നിന്നെ ചതിക്കുക, നിന്നെ ചീറ്റ് ചെയ്യുക. കിഷോറിനെ ഒരു ദിവസം ഞാൻ കണ്ടായിരുന്നു. അവൻ എന്നോട് എന്താ പറഞ്ഞെന്നറിയാമോ? അവൻ്റെ പെണ്ണിനെ നീ തട്ടിയെടുത്തതാണെന്ന്, അതുകൊണ്ടുള്ള ദേഷ്യത്തിനാണ് അവൻ അങ്ങനെയൊക്കെ ചെയ്തതെന്ന്. പിന്നെ ഇനി ഗീതു വന്നാലും അവൻ സ്നേഹിക്കുമെന്നും ഗീതുവിനെ ഉള്ളം കൈ കൊണ്ട് നടക്കുമെന്നും ഗീതുവിനെ കല്യാണം കഴിച്ച് അവർണികയെ ഉപേക്ഷിക്കുമെന്ന് വരെ അവൻ എന്നോട് പറഞ്ഞു. അത് കേട്ടതും ഗോവിന്ദ് ആകെ ഞെട്ടി. ഏ, അങ്ങനെയൊക്കെ അവൻ പറഞ്ഞോ? അതേ മോനെ, അങ്ങനെയൊക്കെ പറഞ്ഞു. ആ ഗീതു ശരിയല്ല മോനെ, അവൻ അവള് ഇവിടെ വെച്ച് നമ്മുടെ നമ്മൾ കാണുമെന്നുള്ള രീതിയിലാണ് അവനോട് ദേഷ്യപ്പെടുന്നത്. പക്ഷെ നമ്മളാരും ഇല്ലായിരുന്നെങ്കിൽ, നമ്മൾക്ക് ഈ സി സി ടി വി ദൃശ്യങ്ങളൊന്നും കാണാൻ പറ്റില്ലായിരുന്നെങ്കിൽ അവനുമായിട്ട് കൊഞ്ചി കുഴഞ്ഞ് ആ മുറിയിലിരുന്ന് സംസാരിച്ചു തന്നെയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധിക അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുക. കുടുംബത്തിന് തന്നെ ഇത് മാനക്കേടാണെന്നും പറഞ്ഞ്. അപ്പോൾ നമ്മുടെ രാധിക പോയി കഴിയുന്ന ഗോവിന്ദ്, ഏയ് എൻ്റെ ഗീതു ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് എനിക്ക് മാത്രമല്ലേ അമ്മ അറിയൂ. എൻ്റെ ഗീതുവിനെ ഞാൻ അറിയുന്നത് പോലെ വേറെ ആർക്കും അറിയില്ല. അവൾക്ക് ഞാനെന്ന് വെച്ച ജീവനാ. അവളുടെ മനസ്സിലിപ്പം മുഴുവനും ഞാനാ നിറഞ്ഞു നിൽക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ അവളെങ്ങനെയാ വീണ്ടും കിഷോറിൻ്റെ പിന്നാലെ പോകുന്നത്? ഒരിക്കലും അവൾക്ക് കിഷോറിനെ സ്നേഹിക്കാൻ കഴിയില്ല. കിഷോർ അവളുടെ ശത്രു മാത്രമാണ്. അവനോട് പ്രതികാരം ചെയ്യാനാണ് അവൾ ഈ ചെയർമാൻ കസാരയിലിരിക്കുന്നത്. എന്നെ കൂട്ടുപിടിച്ച് എന്നെ മുന്നിൽ നിർത്തി അവൾ അത് ഇതൊക്കെ ചെയ്യുന്നത് അവനോടുള്ള പ്രതികാരം വീട്ടാനാ. അല്ലാതെ ഒരിക്കലും ഗീതു എന്നെ വിട്ട് അവൻ്റെ അടുത്തേക്ക് പോകില്ല. ആ വിശ്വാസം എനിക്കുണ്ട് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് ഗീതുവിനെയാണ്. ഗീതു വീട്ടിലെത്തി. വീട്ടിലെത്തിയത് ഗോവിന്ദ രഞ്ജുവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഷോ, ഇത് വല്ലാത്തൊരു ശല്യമായല്ലോ. ഞാൻ എപ്പോൾ വീട്ടിലെത്തിയാലും കണ്ണേട്ടനോടൊപ്പം ഇവളുണ്ട്. ഈ ഒരു ഇതങ്ങണ്ട് അവസാനിപ്പിക്കണം. അതിനെന്താ ഒരു വഴി? എങ്ങനെയെങ്കിലും ഇത് അവസാനിപ്പിച്ചേ മതിയാവൂ. എന്തെങ്കിലും ചെയ്യണം. എൻ്റെ കണ്ണേട്ടനെ തട്ടിയെടുക്കാൻ നോക്കുക അവള്. ഈ രഞ്ജു ആരാണെന്നറിയാൻ എന്താ ഒരു വഴി? എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ. എടി കുഞ്ചു, എൻ്റെ കണ്ണേട്ടൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നവൻ പോരാണ്ട് ഏത് നേരം എൻ്റെ കണ്ണേട്ടൻ്റെ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് നടക്കുക അവള് ഒക്കെ പറഞ്ഞ് നമ്മുടെ ഗീതു ഇങ്ങനെ ആകെ സങ്കടപ്പെട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈശ്വര, എങ്ങനെയെങ്കിലും ഇവളെൻ്റെ കണ്ണേട്ടൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിപ്പിച്ചു വിടണം. അപ്പോൾ രാധികയും മനസ്സിലാലോചിക്കണം, ഗീതുവിനൊരു വഴി തുറന്നു കിട്ടി. കിഷോർ അവനെ വെച്ച് തന്നെ ഇനി കണ്ണൻ്റെ മനസ്സിൽ ഞാൻ ഓരോരോ വിഷമങ്ങളും ഉണ്ടാക്കും. അവൻ ഏതു നേരവും ഗീതുവിനെ കാണാൻ പോകുന്നതായിട്ട് അവൻ അറിയണം. അങ്ങനെ കാണാൻ പോയി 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 അവസാനം ഗീതുവിനെ ഇവൻ ഇവിടെ നിന്നും അടിച്ചിറക്കണം. പഴയ കാമുകനുമായിട്ട് ചങ്ങാത്തം കൂടി ആ അവൻ്റെ കൂടെ നടന്ന് അവനെ വീണ്ടും ഗീതു കല്യാണം കഴിച്ചാൽ കണ്ണൻ അത് ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത കാര്യം. അങ്ങനെ വരുമ്പോൾ ഉറപ്പായിട്ടും എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. അങ്ങനെ സംഭവിച്ചാൽ ഞാൻ ആഗ്രഹിച്ചതുപോലെ അറയ്ക്കലിൽ നിന്നും ഗീതുവിനെ ഇറക്കി വിടാം. എൻ്റെ എ ജി എമ്മിൽ നിന്നും എനിക്ക് നഷ്ടപ്പെട്ട ചെയർമാൻ കസേര എനിക്ക് തിരിച്ചു പിടിക്കുകയും ചെയ്യാം. അത് മാത്രമല്ല, രഞ്ജു അവളും ഈ വീടിൻ്റെ പടിയിറങ്ങണം. കണ്ണൻ്റെ ബിസിനസ് ഫ്രണ്ട് എന്നും പറഞ്ഞു വന്ന അവൾ ഇനി ഇവിടെ നിൽക്കാൻ പാടില്ല. രണ്ട് രണ്ട് മാരണങ്ങളെയും ഇവിടെ നിന്ന് ഇറക്കി വിട്ട് എൻ്റെ കണ്ണൻ്റെ സ്നേഹം ഒറ്റയ്ക്ക് പിടിച്ചെടുക്കും ഞാൻ. എൻ്റെ മോനവൻ, എൻ്റെ പൊന്നുമോൻ, അവൻ്റെ സ്നേഹം എനിക്ക് വേണ്ടിയുള്ളതാ. അതിനിടയിൽ വരുണിനെ എങ്ങനെയെങ്കിലും തിരിച്ച് വീട്ടിലേക്ക് കയറ്റണം. അറയ്ക്കലിലേക്ക് വരുൺ തിരിച്ചു കയറി കഴിഞ്ഞാൽ പിന്നെ ഗീതുവിന് ഒരിക്കലും മാപ്പ് കൊടുക്കില്ല ഞാൻ. അവളെ ഞാൻ ഇറക്കി വിടാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം ഗോവിന്ദ് ഗീതുവിൻ്റെ അടുത്തേക്ക് ചെല്ലണേ. എന്താ അവളുമായിട്ട് കിന്നരിച്ച് കഴിഞ്ഞോ?
എൻ്റെ ഗീതു, നീ എന്തിനാ ഇങ്ങനെ തെറ്റിദ്ധരിക്കുന്നേ? ആ പിന്നെ എങ്ങനെ തെറ്റിദ്ധരിക്കാതിരിക്കും? നിങ്ങളുടെയൊക്കെ സ്വഭാവം ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. നിങ്ങളൊക്കെ ചതിയന്മാരാ, ചതിയന്മാർ. എന്തായാലും ഞാനിത് കുറേ ആയി സഹിക്കുന്നു, എനിക്കിത് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട്. ആ അല്ല ഗീതു, ഇന്ന് നിന്റെ ക്യാബിനിൽ കിഷോർ വന്നായിരുന്നില്ലേ? ആ വന്നായിരുന്നു. അവനെന്താ നിന്നോട് സംസാരിച്ചത്? ഓഹോ, അപ്പോൾ എൻ്റെ ഓഫീസിൽ എന്താ നടക്കുന്നതെന്ന് സി സി ടി വി വഴി ലാപ്ടോപ്പിൽ കാണുകയാണല്ലേ? അത് കേട്ടത് അല്ല ഗീതു, അമ്മ മുറിയിൽ വന്നായിരുന്നു, അല്ല അമ്മ ഓഫീസിൽ വന്നായിരുന്നു. എന്നിട്ട് അമ്മയെ പറഞ്ഞത് നീ എങ്ങനെ വർക്ക് ചെയ്യുന്നതെന്നൊന്ന് കാണണമെന്ന്. ആ അവരത് കാണണമെന്ന് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, ഞാനേ എന്നെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് പുറത്താക്കാനുള്ള പരിപാടിയില്ല. എന്തായാലും ഇയാളെ ഒന്ന് ഇതാക്കിയാലോ എന്നും പറഞ്ഞ് നമ്മുടെ ഗീതു ആലോചിക്കുക. ആ കിഷോർ എൻ്റെ അടുത്ത് വന്നായിരുന്നു. എന്നിട്ട് കിഷോർ എന്നോട് പറയുക, അവനെന്നെ ഇഷ്ടമാണ്, അവനെന്നെ അങ്ങനെ ചെയ് പറ്റിച്ചത് ഗോവിന്ദേട്ടനുമായിട്ട് ഞാൻ ഒരുമിച്ച് സ്നേഹത്തിലായിരുന്നു എന്നൊക്കെ വിചാരിച്ചിട്ടാണെന്ന് മാപ്പ് പറയുമായിരുന്നു കണ്ണേട്ടാ. ഏ അവൻ അങ്ങനെ പറഞ്ഞോ എന്നൊക്കെ ചോദിച്ചു. അതെ അവൻ അങ്ങനെ പറഞ്ഞു. എന്നിട്ട് നീ എന്ത് പറഞ്ഞു? ഞാനെന്ത് പറയാൻ, ഞാനവന് മാപ്പ് കൊടുത്തു, അല്ലാതെ ഇപ്പം എന്ത് പറയാനാ? എത്രയൊക്കെയായാലും ഞാൻ ജീവന് തുല്യം സ്നേഹിച്ച ആളല്ലേ കണ്ണേട്ടാ, അപ്പം പിന്നെ എനിക്ക് അത്ര പെട്ടെന്ന് മറക്കാൻ പറ്റുമോ? ഷേ നീ എന്ത് വൃത്തികെട്ടവളാ ഗീതു, അവനൊരു പെണ്ണിൻ്റെ ഭർത്താവാ, എന്നിട്ട് അതറിഞ്ഞിട്ട് പോലും നീ അവന് മാപ്പ് കൊടുത്തോ? ഹാ എന്തൊക്കെയായാലും അവൻ എന്നെയല്ലേ ഗോവിന്ദ് കണ്ണേട്ടാ സ്നേഹിച്ചത്. അങ്ങനെയുള്ളപ്പോൾ ഞാൻ അവന് മാപ്പ് കൊടുത്താൽ എന്താ കുഴപ്പം? ഇത്രയും കാലം ജീവന് തുല്യം സ്നേഹിച്ചിട്ട് ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അവൻ എന്നോട് മാപ്പ് പറയുമ്പോൾ എനിക്ക് ക്ഷമിക്കാതിരിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് ഗീതു ഗോവിന്ദ് ഗീതു ചോദിക്കണം. അത് കേട്ടതും ഗോവിന്ദൻ ആകെ ടെൻഷനായി. ഷേ അപ്പോൾ ഇവള് പിടിവിട്ട് പോവുകയാണല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗീതു ഒന്ന് ചിരിക്കുക. വിശ്വസിച്ചു അല്ലേ, നിങ്ങൾ എന്നെക്കുറിച്ച് ഇങ്ങനെയാണ് കരുതിയിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും ഞാനിത് ക്ഷമിക്കില്ല, എനിക്കിത് ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ല. നിങ്ങൾ ചെയ്തത് വലിയ തെറ്റാ, വലിയ തെറ്റ് എന്നൊക്കെ പറയണത് കേട്ടതും ഗോവിന്ദ് പൊട്ടിക്കാളി, ഞാനാകെ പേടിച്ചു പോയി. നിങ്ങളെന്തിനാ പേടിക്കുന്നേ, നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ചുണ്ടല്ലോ. അത് കേട്ടതും ഓ രഞ്ജുവിൻ്റെ കാര്യം വിട്, നീ എന്തിനാ ഏത് നേരം അവളുടെ കാര്യം എടുത്തിടുന്നേ? എന്നാ പറ, അവൾ ആരാണെന്ന് എനിക്കറിയണം, അതറിഞ്ഞാൽ മാത്രമേ എനിക്കിനി സമാധാനം ഉണ്ടാവൂ. അതൊക്കെ നിന്നോട് ഞാൻ പറഞ്ഞില്ലേ, അവളെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാ. പിന്നെ ബെസ്റ്റ് ഫ്രണ്ട് ബെസ്റ്റ് ഫ്രണ്ടാണെങ്കിൽ ഇത്രയും അധികാരം എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നേക്കാൾ കൂടുതൽ അധികാരമാണല്ലോ അവൾ ഈ വീട്ടിൽ നിങ്ങളോട് കാണിക്കുന്നത്. അത് കേട്ടത് നിനക്കൊരധികാരം ഇല്ലല്ലോ, നീ വെറും കോൺട്രാക്റ്റ് ഭാര്യയല്ലേ. ഹാ കോൺട്രാക്റ്റ് ഭാര്യയാണെങ്കിലേ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് നടക്കും, അത് നിങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമില്ല. മനസ്സിലായല്ലോ? നിങ്ങളുടെ രണ്ടാനമ്മ പറയുന്നത് കേട്ട് എൻ്റെ മുൻപിൽ ചോദ്യങ്ങളുമായിട്ട് വന്ന എൻ്റെ സ്വഭാവം മാറും, മനസ്സിലായോ എന്നൊക്കെ പറഞ്ഞ് ഗീതു കലിപ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കുന്ന. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.